ഹായ് ഡിയേഴ്സ്, അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇന്നൊന്ന് പുറത്ത് പോയിണ്ടായിരുന്നു. അപ്പം നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു, നല്ല വെയിലായിരുന്നു. അപ്പം നമ്മളൊന്നൊരു ജ്യൂസ് കുടിക്കാമെന്ന് കരുതിയിട്ട് നമ്മുടെ ചെറുതുരുത്തിയിലുള്ള ജ്യൂസിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്.
മുകൾ ഭാഗത്ത് ഇരിക്കാന്നാണ് ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു മുകൾ ഭാഗത്ത് എന്തോ എ സി വർക്ക് ചെയ്യുന്നില്ല, അത് കാരണം അവിടെ ചൂടാവില്ല എന്ന് കരുതി ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. ഇതാണ് നമ്മുടെ അവിടുത്തെ മെനു കാർഡൊക്കെ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ.
വണ്ടിയിൽ കയറിയ കുഞ്ഞമ്പാടി ഉറങ്ങും, പക്ഷേ വണ്ടി നിർത്തി അവനറിയും. അങ്ങനെ അവൻ ഉറങ്ങി എണീറ്റുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കൊടുക്കുകയാണ് അവന്.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഓർഡർ വന്നു.
ഗ്രേപ്പ് ജ്യൂസ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ നമ്മൾ സ്പെഷ്യൽ ഐറ്റം ഓർഡർ ചെയ്തു.
പിന്നെ സ്ട്രോബെറി വന്നിട്ടുണ്ടായിരുന്നു.
കീമ ഫ്രൈസ് ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടനും അവളും കൂടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ.
അങ്ങനെ അവളും അതാ കഴിക്കുന്നു. അടിപൊളിയാണെന്നാണ് അവള് പറയുന്നത് കേട്ടോ. സംഭവം സൂപ്പർ ആയിരുന്നു അത്രേ.
അടുത്ത ഐറ്റം വന്നിട്ടുണ്ടായിരുന്നത് സിസ്ലിംഗ് ബ്രൗണി ഐസ്ക്രീം ആയിരുന്നു ഉണ്ടായിരുന്നത്. അവർ തന്നെ ചോക്ലേറ്റ് ഒക്കെ നമുക്ക് ഇങ്ങനെ ഒഴിച്ചു തന്നിട്ടായിരുന്നു സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ചോക്ലേറ്റും ബ്രൗണിയും ഐസ്ക്രീമും ഒക്കെ കൂടിയിട്ടാവുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു.
സെർവിങ്ങും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ നമുക്കിത് കഴിക്കാൻ തോന്നും. നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ ഞങ്ങളെല്ലാം അടിച്ചു തുടച്ചു.